രാഗവേദിയിൽ പുതിയ പാട്ടുപ്രകടനവുമായി കുട്ടിത്താരം ഭദ്രക്കുട്ടി എത്തുന്നു.
ഈ പുഴയും ഉൾക്കാറ്റും.
കുളിർ എന്ന് പറയുമ്പോൾ
എൻജിയങ്ങളെ.
ആ, ഇതാ ഏതാണ്ട് പറയുന്നു.
മയൂഖം എന്ന ചിത്രത്തിലെ ഈ പുഴയും എന്ന ഗാനമാണ് താരം പാടി അവതരിപ്പിക്കുന്നത്.
കുളിർക്കാറ്റും.
കുളിർ.
കുളിർ.
അതെ, ഒരു ഇമ്പോസിഷൻ.
കുളിർ.
കുളിർ.
പനി വരും അത്രയും കുളിർന്ന.
പിന്നീട് താരത്തിന് എം ജിയുടെ വക ഇമ്പോസിഷനും കിട്ടുന്നുണ്ട്.
നോക്കുവാൻ തലോടുവാൻ.
ബാർബിക്കുട്ടിയാണ് ഇവിടുത്തെ.
വളരെ ക്യൂട്ടായാണ് താരം ഗാനം അവതരിപ്പിക്കുന്നത്.
സ്കൂളിലെന്താ?
കൂവി.
സ്കൂളിൽ കൂവി.
അങ്ങനെ ബാർബിക്യൂ എന്ന് വന്നത്.
രാഗവേദിയിൽ പുതിയ പ്രകടനവുമായി ഗൗതം എത്തുന്നു.
വെണ്ണക്കല്ലിൽ നിന്നെ കൊത്തി വെള്ളിപ്പൂത്തിങ്കൾ.
ആ, അണ്ണാച്ചിയുടെ.
ആ, കുറേ നാള് കൊണ്ട് ആഗ്രഹിക്കുന്നത്.
പട്ടാളം എന്ന ചിത്രത്തിലെ വെണ്ണക്കല്ലിൽ എന്ന അടിപൊളി ഗാനമാണ് താരം പാടി അവതരിപ്പിക്കുന്നത്.
കണ്ണിൽ കണ്ണിൽ നാണിച്ചെത്തി നക്ഷത്ര പക്ഷി മെല്ലെ മെല്ലെ മുല്ലേ തരുമൊന്നാഴിത്തേ.
ബിജു നാരായണനും രാധിക തിലകും ചേർന്ന് പാടിയ ഗാനം ഡുവറ്റ് റൗണ്ടിലാണ് താരം വേദിയിൽ അവതരിപ്പിക്കുന്നത്.
മൊത്തത്തിൽ പ്രസന്റേഷൻ കിടക്കച്ചി.
പ്രത്യേകിച്ച് ആ തുടക്കം ഉണ്ടല്ലോ.
ആരും കൊതിക്കണ നാടൻ കരിക്കിന് നാണം.
താരത്തിന്റെ പ്രകടനത്തിന് മികച്ച അഭിപ്രായങ്ങളാണ് ജഡ്ജസ് നൽകിയത്.